അപ്പോൾ ദാ ഇന്ന് നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഒന്ന് മക്കൾക്കൊക്കെ സ്കൂളുണ്ട്. ഇന്ന് തിങ്കളാഴ്ചയുടെ വ്ളോഗാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് എണീറ്റ് വന്ന നേരം വെളിയിലൊന്ന് പോയി നോക്കി, നല്ല തണുപ്പുണ്ട്. അപ്പം ഇന്നലെ ഇട്ട കോലമൊക്കെ ഇട്ടത് അടിച്ച് കളഞ്ഞത് വെള്ളം തെളിച്ച് തുടയ്ക്കുക കേട്ടോ. എന്നിട്ട് പുതിയ കോലം ഇടുകയാണ്. അപ്പോൾ ആ കോലമൊക്കെ എനിക്ക് വലുതായിട്ടൊന്നും അറിയില്ല, എന്നാലും അറിയണ പോലെ ഇടുകയാണ് കേട്ടോ. എന്നും കോലം ഇട്ടിട്ട് ഇടാതിരിക്കുമ്പോൾ നമുക്ക് എന്തോ പോലെ. പിന്നെ ഞാൻ പീരീഡ്സ് ടൈമിലൊന്നും കോലം ഇടാറില്ല കേട്ടോ, അമ്മ ഇടാറുള്ളത്. പിന്നെ ഇതാ വിളക്ക് വയ്ക്കാനുള്ള പൂവൊക്കെ പറിച്ചിട്ട് വരികയാണ്. നേരെ ഒന്നും വെളുത്തിട്ടില്ല കേട്ടോ. പിന്നെ കർട്ടനൊക്കെ മാറ്റി ഒന്ന് എന്താ വിളക്കൊക്കെ ഒന്ന് തെളിയിക്കുകയാണേ. ഞാൻ രണ്ട് നേരം നിലവിളക്ക് വെക്കും കേട്ടോ, കാലത്തും വൈകുന്നേരവും. പിന്നെ പുറത്തൊന്ന് കൊണ്ട് കാണിച്ചിട്ട് വന്നിട്ട് ഇവിടെ വെക്കും കുറച്ച് നേരം, ഒരു അരമണിക്കൂർ. പിന്നെ ഇതാ ചന്ദനക്കുറയൊക്കെ തൊട്ടിട്ട് ജനലൊക്കെ അടുക്കളയിൽ വന്ന് ജനലൊക്കെ ഒന്ന് തുറന്ന് വിടുകയാണ്. അപ്പോഴേക്ക് ചോറിനുള്ള വെള്ളം വെച്ച് വിടുക. കുറച്ച് വേവുള്ള അരി കാരണം നേരത്തെ തന്നെ വെക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ക്ലിപ്സൊക്കെ വിട്ടുപോയിട്ടുണ്ട്. ചോറിന് അരിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് വന്ന് ചായ വയ്ക്കാനിരുന്നത് കേട്ടോ. പിന്നെ ചായ മസ്റ്റായതുകൊണ്ട് കുറച്ച് നേരം ഒരു റിലാക്സേഷൻ ഇരുന്ന് ചായ കുടിക്കും. പിന്നെ ചെറുപയർ കറിയാണ്. ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചെറുപയർ. അപ്പോൾ അതിലേക്ക് അതിലേക്ക് വേണ്ടത് തക്കാളി, പച്ചമുളക് ഒക്കെ ഒന്ന് അരിഞ്ഞിടാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളമൊഴിച്ച് വേകാൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ ഒന്നേക്ക് മക്കൾക്ക് സോയാബീൻ വറുത്ത് കൊടുക്കും. ചെറുപയർ കറിയും സോയാബീനും വറുത്ത് കൊടുക്കുക. അതിനുള്ള വെള്ളം കേട്ടോ ഞാൻ വെച്ചത്. പിന്നെ ചെറുപയർ ചെറുപയർ കറിക്കുള്ള സവോളയും പച്ചമുളകൊക്കെ അരിഞ്ഞ് കടുക് വറുക്കാനിടുക കേട്ടോ. നന്നായി വഴണ്ട് വരണം. ചെറുപയർ ഒന്നും കൂടി ഉടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നല്ല ടേസ്റ്റ്, ഇങ്ങനെ കുറുകി വരണം, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒന്ന് തിളപ്പിച്ച് നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോഴേക്കും മോൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് സൂര്യ നമസ്കാരം ചെയ്യണേ. എന്നും ചെയ്യണം കേട്ടോ അത് രണ്ടുപേരും. ചെറുപയർ കറിയൊക്കെ ആയിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ അന്നേക്ക് ആപ്പമാണ് രാവിലെ ഉണ്ടാക്കുന്നത്. അതിനുള്ള ചട്നിക്കുള്ള തേങ്ങ ചിരവാണ് കേട്ടോ. അതാ അപ്പോഴേക്കും മോനെ വന്ന് കൊടുത്തു കേട്ടോ. ആഹാരം ഞാൻ കൊടുത്തേ. അപ്പോഴേക്കും ചോറ് വെന്ത് വന്നിട്ടുണ്ട്, വാർത്തു ഞാൻ. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് കേട്ടോ. പിന്നെ സോയാബീൻ ഒന്ന് വറുത്തെടുക്കാം നമുക്ക്. അപ്പോഴേക്കും മോൻ വന്ന് പോകാൻ റെഡിയായി. അപ്പോൾ ഒന്ന് ഹഗ് ചെയ്തിട്ട് പോവുകയാണ് കേട്ടോ. എന്നുള്ള ശീലമാണത്. പിന്നെ സോയാബീനൊക്കെ വറുത്തെടുക്കുക. പിന്നെ അവിടെ ലഞ്ച് അച്ചുവാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അച്ചു കുറച്ച് അഞ്ച് മിനിറ്റ് വൈകിട്ടേ ഇറങ്ങുള്ളൂ. അവനും പോയി. രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞു. ഇനി ഉച്ചക്കലേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഉണക്കലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉണക്കൽ വറുക്കാന്ന് പറഞ്ഞിട്ട് വറുക്കുകയാണ്. എന്താ അപ്പോൾ ചോറ്, ഉണക്കൽ വറുത്തത്, പച്ചമുളക് വറുത്തത്, അച്ചാറ്. നല്ല.